ചന്ദ്രനിൽ നിലവറയോ? കേൾക്കുമ്പോൾ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടല്ലേ? നമ്മൾ കുറേ നിലവറകളെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. പണ്ട് പഴയ കൊട്ടാരക്കെട്ടുകളിലും പഴയ പത്തായപ്പുരകളിലും വീടുകളിലൊക്കെ നിലവറ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിലവറയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. തുറക്കപ്പെടാത്ത നിലവറകൾ, അല്ലെങ്കിൽ രഹസ്യമായിട്ട് സൂക്ഷിക്കുന്ന സാധനങ്ങളുടെ നിലവറകൾ. കേടുകൂടാതെ നമ്മൾ സാധനങ്ങൾ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന അറകളാണത്. നമുക്ക് ധാന്യങ്ങളും പണ്ടൊക്കെ ധാന്യങ്ങളൊക്കെ എടുത്തു വയ്ക്കും, വിത്തൊക്കെ എടുത്തു വയ്ക്കുന്ന ഒരു വാൾട്ട്, നിലവറ. അപ്പോൾ അത്തരമൊരു നിലവറ നമ്മൾ ചന്ദ്രനിൽ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ ഭൂമിയിലുള്ള ലോകരാജ്യങ്ങളെല്ലാം കൂടെ ഉള്ളൊരു സംഘടന. അതിലേക്ക് വരാം. അതിലേക്ക് വരുന്നതിന് മുമ്പ് ഭൂമിയിൽ തന്നെ അങ്ങനൊരു നിലവറ എല്ലാ രാജ്യങ്ങളും കൂടെ, നമുക്ക് ഈ ഉത്തര കൊറിയ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അതിൽ പങ്കാളികളാണ്. എന്ത് കാര്യത്തിനും പുറത്ത് നിൽക്കുന്ന രാജ്യമാണ് ഈ ഉത്തര കൊറിയ. പക്ഷേ അവർ പോലും പങ്കാളികളായ ഒരു പ്രോജക്റ്റ് എന്ന് പറയുമ്പോൾ അത് ഭൂമിയെ സംരക്ഷിക്കാനുള്ള ഒരു പ്രോജക്റ്റാണ്. എന്ന് വെച്ചാൽ നമുക്ക് ഭൂമി സേഫാണെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ലല്ലേ. ഭൂമിയിലുള്ള ജീവികളും ഭൂമിയിലുള്ള സസ്യങ്ങളും ഭൂമിയിലുള്ള സകലതും ചിലപ്പോൾ നശിച്ചു പോയേക്കാം നാളെ തന്നെ. അങ്ങനെയുള്ള ചരിത്രങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ദിനോസറുകളും മാമത്തുകളും ഒക്കെ നശിച്ചു പോയ കാലഘട്ടം ഉണ്ടായിട്ടുണ്ട് എന്ന് നമ്മൾ ചരിത്രം പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരമൊരു സാഹചര്യം ഭൂമിയിൽ എപ്പോൾ വേണമെങ്കിലും നമുക്കും സംഭവിക്കാം. നമ്മുടെ വംശവും അല്ലെങ്കിൽ ഈ ഭൂമിയിലുള്ള സകലതും ചിലപ്പോൾ നശിച്ചു പോയേക്കാം എന്നുള്ളൊരു സാഹചര്യം, ആ സാഹചര്യം മുന്നിൽ കണ്ടിട്ടാണ് ഇങ്ങനെയൊരു വാൾട്ട് നിർമ്മിക്കാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് നോർവേയിൽ, നോർവേയുടെ ഭാഗമായിട്ട് ഉള്ളൊരു സ്ഥലം, ആർട്ടിക് സൈഡ്. ഈ നോർവേ യൂറോപ്പിൻ്റെ ഒരറ്റത്ത് വരുന്ന സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ അതിനും അതിനോട് ചേർന്നല്ലാത്ത അതിന് പുറത്ത് അവർക്ക് കുറച്ച് സ്ഥലങ്ങളുണ്ട്, കുറച്ച് ഏരിയാസ് ഉണ്ട്. ആർട്ടിക് സൈഡാണത്. ആർട്ടിക് സൈഡ് നമുക്കറിയാം, കൊടും തണുപ്പുള്ള മഞ്ഞുമലകളൊക്കെയുള്ള സ്ഥലം. അപ്പോൾ അവിടെ Svalbard എന്ന് പറഞ്ഞിട്ട് ഇവരുടെ ഒരു പോർഷൻ കിടക്കുന്നുണ്ട്. ആ പോർഷനിൽ മഞ്ഞുമലകളാൽ മൂടപ്പെട്ട സ്ഥലമാണ്. അപ്പോൾ ആ മഞ്ഞുമലകൾ തുരന്നിട്ടാണ് ഇങ്ങനെ ഒരു വാൾട്ട് നിലവറ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പേര് തന്നെ Norway Svalbard sorry Svalbard global seed vault, അങ്ങനെയാണ് അതിൻ്റെ പേര് തന്നെ കൊടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ആ നിലവറയിൽ നമുക്ക് എന്തൊക്കെയാണോ സംരക്ഷിക്കേണ്ടത്, നമ്മുടെ വിത്തിനങ്ങൾ, നമ്മുടെ മീൻസ് ലോകരാജ്യങ്ങളിൽ കണ്ടുവരുന്ന എല്ലാ ലോകത്തിലെയും രാജ്യങ്ങളുടെയും അവർക്ക് എന്ത് സംരക്ഷിക്കണോ ആ ആ വിത്തുകൾ, എല്ലാം തന്നെ, അല്ലെങ്കിൽ കടൽ കടൽ നശിച്ചു പോയി കഴിഞ്ഞാൽ കടൽ കടലിൻ്റെ സ്വഭാവമൊക്കെ ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണല്ലേ. അപ്പോൾ അത്തരം കടലിനെ സംരക്ഷിക്കാൻ വേണ്ട കോറൽ സെൽസ് ഇൻ ഫ്യൂച്ചറിൽ ഈ പവിഴപ്പുറ്റുകളെല്ലാം നശിച്ചാൽ തന്നെയും പവിഴപ്പുറ്റുകൾ ഉണ്ടാകാൻ വേണ്ട അതിൻ്റെ സെൽസ്, അങ്ങനെ വേണ്ട സകല സംഗതികളും, ഈവൻ മനുഷ്യൻ മനുഷ്യനെ നിർമ്മിക്കാൻ വേണ്ട സംഗതികൾ ഉൾപ്പെടെ ഫൈബ്രോ ബ്ലാസ്റ്റ് സെല്ല് എന്നാണ് അതിനെ പറയുന്നത്. മനുഷ്യനെ പുനർനിർമ്മിക്കാൻ പറ്റും അല്ലെങ്കിൽ ക്ലോൺ ചെയ്യാൻ പറ്റുമെന്നാണ് സയൻസ് പറയുന്നത് അതും പ്രകാരം. അപ്പോൾ അത്തരം സംഗതികൾ ഉൾപ്പെടെ എല്ലാതരം സംഗതികളും നമുക്ക് സംരക്ഷിക്കേണ്ട എല്ലാതരം സംഗതികളും ഉൾക്കൊള്ളുന്ന വലിയൊരു നിലവറ ആ നിലവറ ഉണ്ടായിരുന്നു. ആ നിലവറയ്ക്ക് പക്ഷേ നമ്മുടെ ഈ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായി തന്നെ അവിടെ പ്രശ്നങ്ങൾ സംഭവിക്കുകയാണ്. അവിടെ നമ്മൾ വിചാരിക്കാത്ത രീതിയിൽ മഞ്ഞ് ഉരുകി ഒലിച്ചു തുടങ്ങുന്നു. ഭൂമിയിൽ അത്തരം പ്രശ്നങ്ങൾ അതിരൂക്ഷമാണ് ഈ അടുത്ത കാലത്ത്. നമുക്കറിയാം, നമ്മുടെ കടൽപ്പരപ്പൊക്കെ കടൽപ്പരപ്പൊക്കെ അതിൻ്റെ വിസ്തീർണമൊക്കെ കൂടി വരുന്നു, വെള്ളം കയറി വരുന്നു പല ഭാഗങ്ങളിലും, വേലിയേറ്റം അല്ലെങ്കിൽ കടലാക്രമണങ്ങളൊക്കെ കൂടി വരുന്നു. നമ്മളിതുവരെ കണ്ടിട്ടില്ലാത്ത, നമ്മൾ വീട് വെച്ച് കാലങ്ങളോളം താമസിച്ച വീടുകൾ ഉൾപ്പെടെ കടൽ വന്ന് കൊണ്ടുപോകുന്ന കാഴ്ചകളൊക്കെ നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കടലോരത്തെ മക്കൾ കഷ്ടപ്പെടുന്നത്, ആളുകൾ കഷ്ടപ്പെടുന്നത് നമ്മൾ നിരന്തരം ന്യൂസുകളിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ടാണ്, ഈ ഗ്ലോബൽ വാർമിങ്ങിൻ്റെ ഭാഗമായിട്ട് അത്തരം ഭാഗങ്ങളിൽ മഞ്ഞ് വലിയ തോതിൽ ഉരുകി ഒലിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് സംഭവിച്ചതാണ്. അപ്പോൾ ഈ ഈ ലോകരാജ്യങ്ങളിൽ ഈ സംഘടന വിചാരിച്ച സംഗതി അവിടെ പാളിപ്പോകുന്നു. ഇത് എന്തായാലും നിലനിൽക്കാൻ പോകുന്നില്ല, എത്രയും പെട്ടെന്ന് തന്നെ ഇത് നശിച്ചു പോകും എന്ന് ഇവർ നിരീക്ഷിക്കുന്നു. അതുകൊണ്ട് തന്നെ മറ്റൊരു സ്ഥലം കണ്ടെത്തേണ്ട ആവശ്യകതയിലേക്ക് ഈ സംഘടന പോകുന്നു. അപ്പം അങ്ങനെയാണ് അവർ ഭൂമിക്ക് പുറത്ത് ഒരു സ്ഥലം കണ്ടെത്തണം എന്നാഗ്രഹിക്കും, എന്ന് പ്ലാൻ ചെയ്യും. ചന്ദ്രനെ തിരഞ്ഞെടുക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ചന്ദ്രൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് താരതമ്യേന അടുത്തുള്ള ഒരു സ്ഥലമാണ്. നമുക്ക് ഭൂമിയിലുണ്ട് ഭൂമിയിൽ നിന്ന് ഏകദേശം മൂന്ന് ലക്ഷം കിലോമീറ്റർ ഒക്കെ ദൂരമേ ഉള്ളൂ. താരതമ്യേന ചൊവ്വയൊക്കെ വെച്ച് നോക്കുമ്പോൾ ചൊവ്വയിൽ നമ്മൾ കോളനി ഉണ്ടാക്കുന്നു. ഇലോൺ മസ്ക് അടുത്ത കാലത്ത് തന്നെ ഇനി കോളനി വരാൻ പോകുന്നു, അവിടെ മനുഷ്യന്മാരെ കൊണ്ട് പാർപ്പിക്കാൻ പോകുന്നതൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട്. ഇൻ ഫ്യൂച്ചർ അവിടെയും വന്നുകൂടായിക്കില്ല. പക്ഷേ നമുക്ക് ഇപ്പോൾ നമുക്ക് ഏറ്റവും അടുത്ത് കിടക്കുന്ന ചന്ദ്രനാണ്. ചന്ദ്രനിൽ തന്നെ അവർ ചന്ദ്രൻ്റെ സൗത്ത് പോളിൽ സൂര്യൻ്റെ ചൂട് ഏൽക്കാത്ത കുറേ സ്ഥലങ്ങളുണ്ട്. നമ്മൾ നമ്മൾ ചന്ദ്രയാനൊക്കെ വിട്ട് നമ്മൾ സ്റ്റഡി ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. അവിടെ തണുപ്പുണ്ട്, നല്ല തണുപ്പുള്ള ഏരിയാസ് ഉണ്ട്, അതൊക്കെ കണ്ടുപിടിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെ ഒരു ഭാഗത്ത് ഇതുപോലൊരു നിലവറ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് കാലങ്ങളോളം കേടുകൂടാതെ ഇരുന്നോളും എന്നാണ് വിശ്വാസം. നിങ്ങൾ ചോദിക്കും, ഭൂമിയിൽ സംഭവിക്കുന്ന ദുരന്തം അല്ലെങ്കിൽ ഉൽക്കകളോ വല്ലതും ചന്ദ്രനിൽ വീഴാൻ സാധ്യതയില്ലേ? സാധ്യതയുണ്ട്. പക്ഷേ ഭൂമിയിൽ മനുഷ്യന്മാരുണ്ട്. മനുഷ്യന്മാരുടെ ഈ ചെയ്തികൾ കാരണം ചന്ദ്രനെക്കാട്ടിലും എത്രയോ മടങ്ങ് വേഗത്തിലാണ് ഭൂമി നശിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ വേറെ ഏതൊരു ഗ്രഹത്തിനേക്കാളും വേറൊരു വേറെ ഏതൊരു നക്ഷത്രത്തിനേക്കാളും അതിവേഗം ദുഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ഭൂമി. അപ്പോൾ അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പിന് കാരണം അത് അതുകൊണ്ടാണ്. അപ്പോൾ ചന്ദ്രൻ കുറച്ച് കാലം കൂടി അല്ലെങ്കിൽ കുറേ കാലം കൂടി ഉണ്ടാവും എന്ന വിശ്വാസത്തിലാണ് ചന്ദ്രൻ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇൻ ഫ്യൂച്ചറിൽ നമുക്ക് ഈ രണ്ടായിരത്തി ഇരുന്നൂറ്റി സോറി രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് ലക്ഷം കിലോമീറ്ററൊക്കെയാണ് ചൊവ്വയിലേക്കുള്ള ദൂരം. അപ്പോൾ അങ്ങോട്ട് പോകാനും വരാനും ട്രാവലിങ്ങും എക്സ്പെൻസൊക്കെ കൂടുതലാണ് എന്നുള്ളത് കൊണ്ടാണ് ചന്ദ്രനെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇൻ ഫ്യൂച്ചറിൽ ചൊവ്വയിലും ഇത്തരത്തിലുള്ള സംഗതികളൊക്കെ വരാം, വരും, തീർച്ചയായും വരും. നമുക്ക് നമ്മുടെ സമയമൊക്കെ ലാഭിക്കാൻ പറ്റും. അതിൻ്റെ വേഗതയൊക്കെ കൂട്ടിയിട്ട് നമുക്ക് ചിലപ്പോൾ പലർക്കും ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന പലർക്കും തന്നെ ചന്ദ്രനിലൊക്കെ ഇങ്ങനെ പോകാനും അല്ലെങ്കിൽ ചൊവ്വയിൽ പോകാനും ഒക്കെ കഴിയുന്ന തലമുറയായിരിക്കും ഇനിയൊക്കെ വരുന്നത്. അപ്പോൾ ഏതായാലും ചന്ദ്രനിലാണ് ഇപ്പോൾ അവർ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതിന് അതിന് നേതൃത്വം നൽകുന്ന ഒരു അമേരിക്കക്കാരി, അവർ വാഷിങ്ടണിലുള്ള ഒരു മേരി ഹഗഡോൺ എന്ന് പറയുന്നൊരു ലേഡിയാണ് ഇതിൻ്റെ തലപ്പത്തുള്ളത്. അപ്പോൾ അവരുടെ നേതൃത്വത്തിലാണ് ഈ സംഗതികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടുത്ത കാലത്ത് തന്നെ നമുക്ക് നമ്മുടെ നമ്മുടെ തലമുറകൾ നശിച്ചു പോകാതെ സൂക്ഷിക്കാൻ വേണ്ട എല്ലാ സംഗതികളും ഉൾപ്പെടെ നമ്മളെല്ലാ വിത്തിനങ്ങളും സസ്യങ്ങളും പ്രധാനമായിട്ട് അവർ രണ്ട് മൂന്ന് സംഗതികൾ മസ്റ്റായിട്ട് ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഒന്ന്, മനുഷ്യനെ മനുഷ്യനെ പുനർനിർമ്മിക്കാൻ വേണ്ട സംഗതികൾ, ഫൈബ്രോബ്ലാസ്റ്റ് പോലുള്ള സെല്ലുകൾ സൂക്ഷിക്കുക കേടുകൂടാതെ. അതുകൂടാതെ പോളിനേറ്റേഴ്സ് പോളിനേറ്റേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സസ്യങ്ങൾ വളരാൻ വേണ്ട സംഗതികൾ, ബീ, തേനീച്ച, പരാഗണം നടത്താൻ വേണ്ട സംഗതികൾ, അതിന് വേണ്ട സംഗതികൾ. മൂന്നാമത്തതാണ് ഈ coral coral seeds, coral seed cells. അത് കടൽ കടൽ മസ്റ്റാണ്. കാരണം ഈ ലോകം, ഈ ഭൂമി ഇങ്ങനെ നിലനിൽക്കാൻ കാരണം കടൽ അതിൻ്റെ സ്വാഭാവികതയിൽ നിലനിൽക്കുന്നതാണ്. കടൽ ആ സ്വാഭാവികത വിടുമ്പോഴാണ് നമുക്ക് നാശനഷ്ടങ്ങളും കാറ്റും ചുഴലിക്കാറ്റും കാര്യങ്ങളും എല്ലാം സംഭവിക്കുന്നത്. മഴയും കൊടുമഴയും കാലാവസ്ഥാ വ്യതിയാനം മൊത്തം അങ്ങനെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഈ കോറൽസ്, ഈ പവിഴപ്പുറ്റുകൾ ഏക്കർ കണക്കിന് ഓരോ ദിവസവും നശിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് ബുദ്ധിമുട്ടുകളാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഈ കോറൽ ഉണ്ടാവാൻ വേണ്ടിയുള്ള സംഗതികൾ, അതിൻ്റെ സീഡ്സ്, ഇത് മൂന്ന് സംഗതികളും മസ്റ്റായിട്ട് അതിൽ ഉൾപ്പെടുത്തണം. അതുകൂടാതെയാണ് നമുക്ക് വേണ്ട എന്തൊക്കെ വിത്തുകൾ അതിൽ വെക്കണം, ഉൾപ്പെടുത്തണം. ഓരോ രാജ്യങ്ങൾക്കും തീരുമാനിക്കാം ഓരോരുടെ വിത്തുകൾ.
അല്ലെങ്കിൽ ജന്തുക്കളെ ഉണ്ടാക്കാൻ വേണ്ട സംഗതികൾ, അതിനെ ക്ലോൺ ചെയ്തുണ്ടാക്കാൻ വേണ്ട സംഗതികൾ, മൃഗങ്ങളെ, അത്തരത്തിൽ സകല സംഗതികളും. ഈ ഭൂമി മൊത്തം നശിച്ചു പോയി കഴിഞ്ഞാൽ ഈ ഈ സംഗതികളൊക്കെ വെച്ചിട്ട് ആര് ഇതിനൊക്കെ ക്ലോൺ ചെയ്തെടുക്കും, ആരുണ്ടാക്കും എന്നുള്ളതൊക്കെ ഉണ്ടാകും. ഭൂമി മൊത്തം നശിച്ചു പോയാലും ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ ബാക്കിയുണ്ടാവും, ആരെങ്കിലുമൊക്കെ പോയിട്ട് കണ്ടുപിടിക്കാം. അല്ലെങ്കിൽ സ്പേസിൽ നമ്മുടെ ആൾക്കാർ താമസിക്കുന്നുണ്ട് ഇപ്പം തന്നെ. എപ്പോഴും ഇൻ്റർനാഷണൽ സ്പേസ് ഷിപ്പിൽ നിരന്തരം ആളുകളുണ്ട്, അവർക്ക് നിർദ്ദേശങ്ങൾ കിട്ടും തീർച്ചയായും. ഇൻ ഫ്യൂച്ചറിൽ നമ്മൾ ചൊവ്വയിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ ബഹിരാകാശത്ത് തന്നെ കുറേ ആളുകൾ താമസിക്കാൻ സാധ്യതയുണ്ട്. ഇത് ഇന്ന് നാളെ നടക്കുന്ന സംഗതിയല്ല, ഇൻ ഫ്യൂച്ചർ ഫ്യൂച്ചർ മുന്നിൽ കണ്ടിട്ടാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ അത് അവിടെ ചെന്ന് അതെടുക്കും, എടുത്ത് ഒരു ഭൂമി ഭൂമിയുടെ പുനർനിർമ്മാണം സാധ്യമാക്കും എന്നുള്ള വിശ്വാസത്തിലാണ് ഈ സംഗതികളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നശിച്ചു പോകുമ്പോൾ എല്ലാം കൂടെ നശിക്കും, ഇത് ദിനോസറുകൾ ഇല്ലാതായ പോലെ ഇനി ഭൂമിയിൽ ഒരു ജീവിയും ഇല്ലാതാവും എന്നുള്ള പേടി കൊണ്ടാണത് ഇത് സംഭവിച്ചിട്ടുണ്ട്. നമുക്ക് നമ്മുടെ നമ്മൾ ആർജിച്ച കഴിവുകൾ വെച്ച് അത് നമ്മൾ മുൻകൂട്ടി കണ്ട് നമ്മളത് സേവ് ചെയ്ത് വെക്കുന്നു, അത്രമാത്രം. അപ്പോൾ അത് ആണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് നിങ്ങൾ ഗൂഗിളിൽ കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്താൽ കൂടുതൽ സ്റ്റഡി ചെയ്യാൻ പറ്റും. കൂടുതൽ അറിയണം എന്നുള്ള ആളുകൾക്ക് ബേസിക്കായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഇൻഫർമേഷൻ ഉപകാരപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.